പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കേരള നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കെ വി ബിജു അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മിമിക്രി ആർട്ടിസ്റ്റ് ശിവദാസൻ മട്ടന്നൂർ വിശിഷ്ട അതിഥിയായി. പ്രിൻസിപ്പൽ കെ ഗിരീഷ് സ്വാഗതം പറഞ്ഞു. എടക്കാട് block panchayat vice president K P Balagopalan, Peralassery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രശാന്ത്, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് member K K Sugathan, T Suneesh, R K Nisha, N Sujith, Vinod Kumar C R, Saramathi Saneesh എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രകാശൻ കർത്ത നന്ദി പ്രകാശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ച നേട്ടമാണ് ഈ വിദ്യാലയം കൈവരിച്ചിട്ടുള്ളത്. സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് എ ഗ്രേഡ് ലഭിച്ചു. രണ്ട് കുട്ടികൾ ദേശീയ കായികമേളയിലും ഇരുപത്തിയെട്ട് കുട്ടികൾ സംസ്ഥാന സ്കൂൾ കായികമേളയിലും സംസ്ഥാന ഗെയിംസിലും പങ്കെടുത്തു. ഒരു വിദ്യാർത്ഥി ദേശീയ തലത്തിൽ സോളോ ആക്ടിൽ ഒന്നാം സ്ഥാനവും നേടി. ഈ കുട്ടികൾക്ക് ഈ വർഷം യു എസ് എസ് സ്കോളർഷിപ്പും പതിനാല് കുട്ടികൾക്ക് രാജ്യ പുരസ്കാർ അവാർഡും ലഭിച്ചു. വിവിധ സർക്കാർ വകുപ്പുകളും ഏജൻസികളും സംഘടിപ്പിച്ച ക്വിസ് മത്സരങ്ങളിൽ പ്രതിഭാ നിർണയ പരീക്ഷകളിലും മികച്ച കഴിവാണ് തെളിയിച്ചിട്ടുള്ളത്.